നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിവിൽപ്പന കേരളത്തിലും ആരംഭിച്ചു. വിൽപ്പനയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ നടന്നു. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയാണ് അരിയുടെ വില. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനാണ് വിതരണ ചുമതല. അഞ്ച് പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലാണ് അരി വിൽക്കുന്നത്. അരിക്ക് പുറമെ കടലപ്പരിപ്പും പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭിക്കും. കടലപ്പരിപ്പിന് കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണത്തിന് എത്തിക്കുന്നത്. മില്ലേഴ്സ് അസോസിയേഷൻ മുഖേനയാണ് വിതരണം. ഒരാഴ്ചയ്ക്കകം എല്ലാ ജില്ലകളിലും സാധനങ്ങളുമായി വാഹനങ്ങൾ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സവാള നേരത്തെ വിറ്റിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ പിക്കപ്പ് വാനുകളിലാണ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ഇത്തരത്തിൽ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പരിപാടി കേന്ദ്ര സർക്കാർ തുടങ്ങിയത്. അന്ന് പരിപ്പും സവാളയും ഗോതമ്പ് പൊടിയുമായിരുന്നു വിതരണം ചെയ്തത്. ഏകദേശം നൂറോളം വാഹനങ്ങളായിരുന്നു വിതരണത്തിന് അന്ന് നിരത്തിലിറങ്ങിയത്. തൃശ്ശൂരിന് പുറമെ തിരുവനന്തപുരത്തും സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നു. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചായിരുന്നു വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പരിപാടി കേരളത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ബി ജെ പി ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാർ പൊറുതിമുട്ടുന്ന അവസരത്തിൽ ഇത്തരം വണ്ടികൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയാണ് ഉന്നത ബി ജെ പി വൃത്തങ്ങൾക്കുള്ളത് എന്നും നിരീക്ഷിക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ലക്ഷ്യമിട്ടാണ് അരിക്കച്ചവടവും എന്ന വിമർശനവുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ട്രോളുകളും വന്നു. ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്ന തരത്തിലാണ് പ്രചരണം നടക്കുന്നത്. ഓൺലൈൻ മുഖേനയും അരി വാങ്ങാൻ ഉടൻ സൗകര്യം നിലവിൽ വരും. അതേസമയം കേന്ദ്രത്തിന്റെ അരിവിൽപ്പന രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചു. ബി ജെ പി പ്രവർത്തകരുടെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ മാത്രമാണ് സാധനങ്ങൾ ലഭ്യമാകുന്നത്. നേരത്തെ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സവാള വിതരണം ചെയ്തത് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ പ്രചരിപ്പിച്ചെങ്കിലും ഭൂരിഭാഗം സാധാരണക്കാർക്കും സവോള ലഭിച്ചിരുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു.